உண்டான காயமெங்கும் தன்னாலே ஆறி போன மாயமென்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது சிந்தேனே. இந்த காதல் என்னவென்று சொல்லாமல் எங்க எங்க அழுகை வந்தது. இந்த சோகம் உன்னை தாக்கும் இறந்த போது வந்து அழகி நின்றது. மனிதர் உனது கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷയമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ യുദ്ധം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും പരിപ്പ് കറിയാണ് കേട്ടോ. ഞാൻ തടുക്ക വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്കത്തേന് മീൻ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടി. ഇന്ന് തോമുനും പാച്ചുനും നല്ലൊരു ഡേ ആണ്. കാരണം ഇന്ന് അവരുടെ സ്കൂളിലെ, അതായത് നമ്മൾ എല്ലാ വർഷവും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കില്ലേ, അവർക്ക് ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്, സിംഗിൾ ഫോട്ടോ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് റെഡിയാക്കി വിടണം കേട്ടോ. അങ്ങനത്തെയൊക്കെ ഒരു ദിവസമാണ്. അപ്പം നമുക്ക് അധികം ചളിയടിക്കാതെ നമുക്ക് വേഗം താഴെ പോയി നമ്മുടെ പരിപാടികൾ തുടങ്ങാം കേട്ടോ.
അപ്പോൾ ആദ്യം വന്നിട്ട് തുണി അലക്കാൻ അങ്ങ് ഇട്ടു, ഇല്ലെങ്കിൽ പിന്നെ അതിന് ഡിലേ വരും. പിന്നെ ഞാൻ വേഗം വന്നിട്ട് പരിപ്പ് കറിക്കുള്ള പരിപ്പൊക്കെ വേവിക്കാൻ വെച്ചു. പൂരി ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോഴാണ് ചായക്ക് പാലില്ല എന്ന് മനസ്സിലായപ്പോൾ വേഗം സ്വിഗ്ഗിയിൽ നിന്ന് നമുക്കുള്ള പാലും അതുപോലെ തന്നെ തോമുനുള്ള പാലും ഞാൻ വേഗം ഓർഡർ ചെയ്തു കേട്ടോ.
Good morning. അയ്യേ, ദേ പോണു, ദേ പോണു. Good morning. Very good boy. Good morning. Very good boy ട്ടാ. അയ്യോ, ഡാഡിക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് വായോ. ഡാഡിക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് വായോ. ഓടിച്ചെല്ല്, ചെല്ല്. പോണോ?
ഗുഡ് മോർണിംഗ് പറ.
എന്നിട്ട് ഞാൻ വേഗം ദേ ചായക്കുള്ള പാലൊക്കെ വെച്ച് ഇന്നൊരു വെറൈറ്റി ചായ വെക്കാമെന്ന് വിചാരിച്ച് വെറൈറ്റി ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ പിള്ളേർക്കുള്ള സ്നാക്സും ഇടയിൽ വെക്കുന്നുണ്ട്. അപ്പം ഞാനിന്ന് ദാൽ തട്കയാണ് കേട്ടോ വെച്ചത്. നല്ല അടിപൊളിയായിട്ട് വന്നു. ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല, എല്ലാം അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ദേ തോമുള്ള സ്നാക്സ് പാക്ക് ചെയ്തു. ഞാൻ വിചാരിച്ചു ഡിമ്പിൾ വന്നിട്ട് പാച്ചുവിനെടുക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം പാച്ചുവിന് പല്ലുവേദനയൊക്കെ ആയ കാരണം എന്താ കൊടുത്തു വിടുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ദേ ചായയൊക്കെ റെഡി ആയിട്ട് അത് ആറ്റിയെടുക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് നല്ലപോലെ പത വരണം ചായയിൽ, എന്നിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇങ്ങനെ ഞാനിപ്പോൾ എടുത്ത് വെക്കും. പിന്നെ ആവശ്യം ഓരോരുത്തർ ഇങ്ങനെ വന്ന് വരുമ്പോൾ ചൂടാക്കി ചൂടാക്കി കുടിക്കുകയാണ് പതിവ് കേട്ടോ. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കണം. പക്ഷേ ഇന്ന് എൻ്റെ എല്ലാതും ഡിലേ ആയിരുന്നു കേട്ടോ. എന്ത് ഡിലേ ആയിരുന്നോ എനിക്ക് തന്നെ അറിയത്തില്ല. ഭയങ്കര ഡിലേ ആയിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും. സംഭവം ഞാനെല്ലാം പ്ലാൻഡ് ആയിരുന്നെങ്കിലും, താഴെ ചെന്നിട്ടാണ് പ്ലാൻ ചെയ്തതെങ്കിലും ഒന്നും വിചാരിച്ച പോലെ അങ്ങോട്ട് നീങ്ങിയില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിച്ചെടുത്തു. ഈ ഉറക്കക്ഷീണം ഒരു ഒന്നര പ്രശ്നമാണ് എന്നുള്ളത് എനിക്കിപ്പോൾ പിള്ളേരൊക്കെ ആയതിന് ശേഷമാണ് മനസ്സിലായത് കേട്ടോ. പണ്ട് നമുക്ക് തോന്നിയ സമയത്ത് എണീക്കുക, കഴിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെയല്ലായിരുന്നോ. പക്ഷേ ഇപ്പോൾ പിള്ളേരൊക്കെ ആയപ്പോൾ മനസ്സിലായി ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലായിട്ടോ. അപ്പോൾ ഞാൻ ദേ ഓരോന്നായിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പൂരി ആയതുകൊണ്ട് അത് ഞാൻ കൊടുത്തു വിടുന്നില്ല. എന്തെങ്കിലും കറുമുറ സാധനങ്ങളിന്ന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് ദിവസങ്ങളായല്ലോ. അപ്പോൾ നാളെ നൂലപ്പോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു വിടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ സൈഡിൽ നിന്നും പാത്രം കഴുകി എടുക്കുകയാണ്, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കൂടുതലാവും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കിനും. അപ്പോൾ ഞാൻ കുക്കർ, നമ്മുടെ പരിപ്പ് വേവിച്ച കുക്കർ കഴുകി മാറുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചാക്കോച്ചൻ വരും. ഇന്ന് വന്നത് ലുലുവിൽ പോവാമെന്ന് പറഞ്ഞിട്ട് അവൻ സത്യം പറഞ്ഞാൽ ലുലു ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ ലുലുവിൽ പോവാമെന്ന് പറഞ്ഞാൽ തള്ളിയിട്ട് പോയിട്ടാണ്.
ചാക്കോ എവിടെ? കണ്ടേ, ഒളിച്ചു എനിക്ക് പോയിട്ട്. ചാക്കോ ഒളിച്ചുട്ടാ, ഒളിച്ചു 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 കണ്ടേ, ഒളിക്ക് ചാക്കോ ഒളിച്ചേ, കണ്ടേ സാറ്റേ. ചാക്കോ എവിടെ? ചാക്കോച്ചാ ഉണ്ടായിരുന്നോ? അയ്യോ, ചാക്കോച്ചനെ കണ്ടോ ആരേലും? ചാക്കോച്ചാ, ചാക്കോ എവിടെ? ചാക്കോ എവിടെ? കാണാൻ പറ്റണില്ലല്ലോ. ബസ് പോണ കണ്ടോ അമ്മ? നോക്ക്, എന്തോരം പേരാ നോക്ക്, എന്തോരം പേരാ നോക്ക് ബസ്സില്. ടാറ്റാ ടാറ്റ പറ. നമ്മുടെ സ്കൂൾ ബസ് പോണുണ്ടോ? ചാക്കോച്ചന് ഫസ്റ്റ് സ്കൂളിൽ പോണോ? ചാക്കോച്ചന് ഫസ്റ്റ് സ്കൂളിൽ പോണോ?
ലുലുവില് പോണോ? ലുലു പോകാം. ലുലു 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 പോകാം. നമ്മുടെ പൊന്നാരാ? നമ്മുടെ ചക്കര ആരാ? വീഴും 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 വീഴും. തുമ്പത്ത് പോയി നിൽക്കല്ലേ? അങ്ങനെ ഇറങ്ങിക്കോ. അമ്മച്ചിയെ ഈശോ ഈനോ തോമുപ്പ് വരൂട്ടാ. ഏ ഏ ഏ ഏ ആ ഡോണിപ്പോ വരും, നല്ലത് കിട്ടും. എടുത്തോ? ഈശോയേ. തോമു ഗുഡ് സ്മൈൽ വേണം കേട്ടോ സ്കൂളിൽ സ്മൈൽ ചെയ്യുമ്പോ കേട്ടോ, ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ക്യൂട്ട് സ്മൈൽ. നോക്കട്ടെ, എന്റെ മാതാവ് ഇതാരാണ്? നമുക്ക് ഫോട്ടോ എടുക്കാം. Okay okay. ആ ബാ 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 ബാ, പുറത്ത് പോയോ? ഫോട്ടോ എടുക്കണം, ഓടി വായോ. പോസ് ചെയ്യണ്ടേ? റീമോൾ മാം പറഞ്ഞിട്ടുണ്ട് തോമുനെ ഒന്ന് കാണണോന്ന് കേട്ടോ. അയ്യോ അയ്യോ, തോമു തൊടണ്ട, തോമു തൊടണ്ട. അങ്ങനെയാണെങ്കിൽ അവന് ഫുൾ ടൈം അടി കൊടുക്കേണ്ടി വരും.
രണ്ടെണ്ണം കൊടുത്തോ? ശരിക്കും നല്ലോണം.
വലിക്കുന്നതിനല്ലേ?
ആ, എത്ര പെട്ടെന്ന് പറയാ അറിയാം.
കേട്ടോ, അടി കിട്ടുന്നത് വലിച്ചാല്.
നോ.
കാണിച്ചു തരണമെന്ന് ഇപ്പൊ കാണിച്ചു തരാന്ന്. എങ്ങനെയാന്ന് വലിക്കാതെ അപ്പക്ക് കാണിച്ചു കൊടുത്തേ. ഇത്ര നേരം അവിടെയായിരുന്നു സമരം.
കണ്ട കണ്ട, അതിന്റെ കയ്യിൽ കണ്ട കണ്ട കണ്ട.
അല്ല, കയ്യിലിടണം, പൗഡർ ഇടണം.
മമ്മിക്ക് എന്തേലും ഉത്തരവാദിത്വം ഉണ്ട് രാവിലെ കുട്ടീനെ ഒരുക്കാണ്ട്? പിടിച്ച് ഉമ്മ എടുക്ക. ഉമ്മ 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 ഉമ്മ. അതെ, പാച്ചു വരുന്നു. ആ പാച്ചു ചാക്കോച്ചന് കൊടുക്ക, ചാക്കോച്ചന് സങ്കടാവൂല്ലെങ്കിൽ.
സ്റ്റൈലായിട്ട് നിന്നൊരു ഫോട്ടോ എടുക്കാൻ പോക്കറ്റിൽ കൈയിട്ടിട്ട്. ഒന്നും കൊണ്ടുപോയില്ല അല്ലേ?
ആൻസാന്ന് വിളിക്കേ. ആൻസാ.
ഇതിനെന്താന്നറിയില്ല, പ്രത്യേക സ്നേഹം അതിനോട്.
ആൻസാ.
ഒരു മോടുക്കോ. വായോ എന്ന് പറയും.
വായോ ആൻസ വായോ. ആ അതെ, തിരിച്ചു വന്നു. മോനുണ്ട് വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കുന്ന മോനാ. ആഴ്ച പോയോ?
ഒരു ഉമ്മ കൊടുക്കോ കൊച്ചിന്? ആൻസിന് മാത്രം ഉമ്മ കൊടുക്കുള്ളോ? ആൻസാ
ആ
ആൻസാ നൈസായിട്ട് പിച്ചു.
പിച്ചു നോക്ക്. ആ തനി പാച്ചുവിന്റെ സ്വഭാവ. ഇന്നലെ എന്നോട് മടിയിലെടുക്കാൻ പറഞ്ഞിട്ടേ മുടി ഇങ്ങനെ.
ഓരോ എഴയായിട്ട് പോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ മമ്മിയായിട്ട് പോയി പിടുത്തായിരുന്നടോ മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞു.
എനിക്ക് തരുമോ? എനിക്ക് ഇതാണ് ഇഷ്ടായത്. താ.
വെട്ടിക്ക, വണ്ടിയൊക്കെ വെട്ടിച്ചിട്ട് പോവില്ലേ?
പോടൂ.
ഇനി അവിടെ പോയിരുന്ന അതാണ് ഫുഡ് സ്റ്റേഷൻ അവിടെയാണ്. പമ്മി അവിടെ ഇരുന്ന് കഴിക്കും.
തിന്നിട്ട് വരും ഇനി പാത്രം കൊണ്ട്.
ആസ്വദിച്ച് കഴിക്കും അല്ലേ? Good boy.
അപ്പോൾ ഇന്ന് ദേ ചാക്കോച്ചന് റോസമ്മയുടെ വ്ളോഗ് കാണിച്ച് ഞാൻ ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ കൊച്ച് അത് കണ്ടിട്ടാണ് സമയം തള്ളി നീക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ TV-യിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അവിടെ ഇരുന്നോളൂല്ലോ. ഫോണാകുമ്പോൾ അതിൽ മൊത്തം പണിയും, അത് ഫോണിന് ഫുൾ ഫുഡാക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, TV-യിൽ വെച്ചു കൊച്ചിന് വലുതായിട്ട് റോസമ്മായനെയും അക്കീനെയും പേപ്പനെയും ഒക്കെ കാണാമല്ലോ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ കുട്ടിക്ക് സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് കണ്ടോട്ടെ. അപ്പോൾ ഇന്ന് ലഞ്ചിന് ചോറും മത്തങ്ങ കറി, മത്തങ്ങ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അത് തേങ്ങ അരച്ച് കറി വെക്കാം, ക്യാബേജ് കുറച്ചിരിപ്പുണ്ട് അത് തോരൻ വെക്കാം, പയർ മെഴുക്കുരുട്ടി വെക്കാം, മീൻ വറുക്കാം. ഇതാണ് ഇന്നത്തെ ലഞ്ച് മെനു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി അവൻ എന്താ ചെയ്യണം, അപ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഓരോ പൊസിഷനിലായിരിക്കും ഇരുന്ന് അത് കാണുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ അവനെ കണ്ണും കാണുക, മമ്മീനെ കാണുക, അങ്ങനെയൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ മമ്മിയും ടിമ്പിളും ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ട് അത് 10:30 സമയം. ഇന്ന് നമ്മുടെ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കഴിച്ച് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് ഒന്നേന്നൊക്കെ തുടങ്ങണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം കറിക്കുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഡാഡി ഇന്ന് നേരത്തെ പുറത്ത് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഡാഡി പോയില്ല. ഞാൻ ഡാഡിനെ കൊണ്ട് സോപ്പിട്ടിട്ട് തേങ്ങ എടുത്ത് തരിപ്പിച്ചേനെ. അപ്പോൾ പിന്നെ ഞാൻ നോക്കില്ല, വേഗം തേങ്ങ ചിരണ്ടിയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം എൻ്റെ ഗതികെട്ട സമയത്തായിരിക്കും കറണ്ട് പോകുന്നത്. അപ്പോൾ ഈ പ്ലാനൊക്കെ മുടങ്ങും കേട്ടോ. നമ്മൾ അരച്ച് കറിയുടെ പ്ലാനൊക്കെ അതോടെ മുടങ്ങും. അപ്പം ഞാൻ തേങ്ങ ചിരകുമ്പോൾ ആലോചിക്കുകയായിരുന്നു, ഇപ്പം എന്ത് വൃത്തിയിലാണ് തേങ്ങ ചിരകുക. പണ്ട് ആദ്യം ചിരകാൻ നടുക്കോട്ട് പിടിച്ചങ്ങ് ചിരകും, ആ ഉള്ള ഭാഗത്ത് ചിരണ്ടിയിട്ട് അവിടെ ഒരു കുഴിയാക്കും. അപ്പം അമ്മ എന്നോട് എപ്പോഴും പറയും, അങ്ങനെയല്ല തേങ്ങ ചിരണ്ടുക, ആദ്യം വട്ടം ചുറ്റി ചിരണ്ടുക, അങ്ങനെ വേണം ഇറങ്ങിപ്പോകാൻ. അപ്പോഴൊക്കെ ഭയങ്കര പുച്ഛമായിരുന്നു കേട്ടോ. ഇപ്പോൾ പഠിച്ചു. ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പം ഞാൻ ആദ്യമായിട്ട് അങ്ങനെ വട്ടത്തിൽ അമ്മ വൃത്തിക്ക് ചെയ്യുമെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുള്ള ഡെയ്സി ആൻറ്റിയുടെ ചിരകലാണ് കേട്ടോ. തേങ്ങാ ചിരകൽ ഭയങ്കര രസമാണ് ആൻറ്റിയുടെ കാണാനായിട്ട്. അപ്പോൾ ഞാനിന്ന് തേങ്ങ ചിരണ്ടുമ്പോൾ ആലോചിക്കുകയായിരുന്നു, എന്തോരം അമ്മ എന്നെ ഉപദേശിച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമായിരിക്കും ഞാൻ തേങ്ങ ചിരകി തുടങ്ങിയത്. അപ്പോൾ ദേ ചാക്കോച്ചനുണ്ട് ഒച്ചുമായിട്ട് പിടുത്തം വെക്കുന്നുണ്ട്. ഞാൻ ദേ ഇവിടെ ക്യാബേജ് പെട്ടെന്ന് അരിഞ്ഞെടുത്തു.
പയർ വേവിക്കാൻ വെച്ചു. ഓരോ സൈഡിലും എപ്പോഴും പാത്രം ഞാൻ കഴുകിയില്ല കേട്ടോ, ഈ സമയമായിട്ടും പാത്രം കഴുകിയില്ല. അപ്പോൾ അതേ അങ്ങനെ 11:45 മത്തങ്ങാക്കറി ഓൾമോസ്റ്റ് റെഡിയായി. പയറും കൂടെ ഒന്ന് താളിക്കണം. അപ്പോഴും നമ്മുടെ പാത്രം അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴുകണമല്ലോ എന്നോർത്തൊരു ദുഃഖത്തിൽ ഞാൻ വേഗം വിചാരിച്ചു ഇനിയിപ്പോൾ സമയം പോയാൽ തോമു വരും, പിന്നെ എനിക്കൊന്നിനും പറ്റില്ല. കാരണം തോമു വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് കഴിച്ച് കയറി പോവുക, അവൻ്റെ ലഞ്ച് ബോക്സ് അടക്കം കഴുകി കയറി പോവുക എന്നുള്ളൊരു കണക്കാണ് എനിക്കിപ്പോൾ ഉള്ളത്. ലഞ്ച് ബോക്സ് അല്ലെങ്കിലും വന്ന ഉടനെ കഴുകി കമത്തി വെക്കും. അപ്പോൾ ദേ രാവിലെ തൊട്ടുള്ള പാത്രങ്ങൾ കഴുകുകയാണ് കേട്ടോ. 12 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മീൻ വറുത്തത് തിരിച്ചിടുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് എന്താ പറയുക, നല്ല ജഗപൊക മേളമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചില ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കര പ്ലാൻഡായിട്ട് എളുപ്പമുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമെങ്കിലും ഇതൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു എനിക്ക്. എത്ര തേച്ചിട്ടും മായ്ച്ചിട്ടും ഒന്നും സംഭവിക്കണില്ല. പാത്രം അവിടെ കിടക്കണു. ഇതൊക്കെ ഞാൻ വിചാരിച്ചു 10:30 ആകുമ്പോൾ എൻ്റെ പരിപാടിയൊക്കെ കഴിയാം. ബിരിയാണി വെക്കുന്ന ദിവസം പോലും 10:30 ആയപ്പോൾ എൻ്റെ എല്ലാം കഴിഞ്ഞു. ഇത് 2-3 കറി വെക്കാനായിട്ട് ഞാൻ കിടന്ന് പാടുപെടുക തന്നെ പാടുപെടുക. അതൊന്നുമല്ല, നമ്മൾ വിചാരിക്കണത് അതിൻ്റെ ഇടയ്ക്കൊരു 100 വട്ടം ചാക്കോച്ചൻ വരും. അവസാനം ഞാൻ പറഞ്ഞു ഡിമ്പിള് ഒന്ന് നോക്കുമോ, ഞാൻ ആ ഡോറങ്ങ് അടച്ചിടാം. ഡോറടച്ചിടുമ്പോൾ ഫ്രണ്ടിൽ പോയി ഡോറ് തുറന്നിട്ട് പൈപ്പിൽ പോയി കളിക്കും. അതിൻ്റെ ഇടയ്ക്ക് കുളിപ്പിക്കണം, അവൻ കാര്യം സാധിക്കും, അത് കഴുകി കൊടുക്കാൻ പോകണം. അങ്ങനെ ഒരു നല്ല മേളാണ് ശരിക്കും. എനിക്കൊരു 24 hours entertainment ഉണ്ട് എനിക്ക്, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വേഗം ഇതൊക്കെ വെച്ച് ദേ കണ്ട ചോറ് വെച്ചു, വൻപയർ മെഴുക്കുപുരട്ടി, മീൻ വറുത്തത്, ക്യാബേജ് തോരൻ വെച്ചു, മത്തങ്ങ കറി വെച്ചു. നല്ല ഫ്രഷ് ഐറ്റംസാണ് കേട്ടോ എല്ലാം. ഇതെല്ലാം വെച്ച് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ സമയം 12:30 സമയമായി. അപ്പോൾ ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ചാക്കോച്ചന് ഡിമ്പിള് വേഗം കൊടുത്ത് അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ അലക്കിയ തുണി ഞാനിപ്പോഴാണ് വിരിക്കാൻ വരുന്നത്. ഇതും കൂടെ വിരിച്ചാൽ പിന്നെ എനിക്ക് പിള്ളേരുടെ കാര്യമായിട്ട് റൂമിൽ മിണ്ടാണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സൈഡിൽ ഇപ്പോൾ നൈറ്റി ഇട്ട സൈഡ് എൻ്റെ ഡ്രസ്സ് ഇടും, അപ്പുറത്തെ ഹാങ്ങറിൽ ഡോൺ ചേട്ടൻ്റെ ഡ്രസ്സ് ഇടും, താഴെ പിള്ളേരുടെ ഇപ്പോൾ ഒരു സൈഡിൽ ഒരു നടുക്കത്തെ ഇതിൽ നിക്കറാണ് ഇടുന്നതെങ്കിൽ അവരുടെ ഷോർട്സും കാര്യങ്ങളും ഇടുന്നെങ്കിൽ മുകളിൽ അവരുടെ ഷർട്ടും ബനിയനും ഒക്കെ ഇടും. അങ്ങനെയാണ്. മറ്റേ സൈഡ് ഡോൺ ചേട്ടൻ്റെയാണ്. പിന്നെ തോമു ഞാൻ ഇന്നേഴ്സ് ഇപ്പം ഞങ്ങളുടെ 3 പേരുടെ ഇന്നേഴ്സും താഴത്തെ തട്ടിൽ, അതായത് ഇങ്ങനെ എനിക്കെന്തോ ഞാൻ പുറത്ത് വെച്ചിരുന്ന സമയത്ത് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ബനീനുകളാണ് നടുക്കത്തെ ഇതിൽ അങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു പരിപാടി കഴിഞ്ഞാൽ മേജറൊരു അലക്ക് സീസൺ കഴിഞ്ഞു. ഒരു 2 ദിവസം ഗ്യാപ്പ് വന്നാൽ നമ്മുടെ കണക്കൂട്ടലൊക്കെ തെറ്റുമെന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. പണ്ട് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു പക്ക വീട്ടമ്മ അതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ചെയ്താൽ ഒരാഴ്ച തള്ളി നീക്കാം എന്നുള്ളത് ഇപ്പം എനിക്ക് ബോധിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രോക്കുകളാണ് 3 എണ്ണം പെൻഡിങ്ങിലിരുന്ന്, അതാണെന്ന് കൂടുതലും എൻ്റെ ഡ്രസ്സുകളാണ്, കാരണം അതൊക്കെ വെയിറ്റുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ പതുക്കെ ഈ ഫ്രണ്ടിൽ കിടക്കുന്നതിന് അത്യാവശ്യം അലക്കുമ്പോൾ നല്ലൊരു വെയിറ്റ് വരും കേട്ടോ. അപ്പോൾ ഇത് പിള്ളേരുടെ കഴിഞ്ഞ ദിവസം പിള്ളേരുടെയാണ് ഫുൾ ഞളുങ്ങി മിണുങ്ങി ഞളുങ്ങി മിണുങ്ങി ഡ്രസ്സുകളുണ്ടായിരുന്നു. ഫുൾ അലക്കി ഇന്നും മടക്കി ആ ടേബിളിൽ വെച്ചിരിക്കുകയാണ്. ഇതൊന്നും റൂമിലോട്ട് എടുത്ത് വെക്കാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. കാരണം ഇപ്പം ചാക്കോച്ചൻ ഒരു ശ്രദ്ധയില്ലാതെ സ്റ്റെയർ കേസ് ഇറങ്ങാൻ നോക്കുക, എത്തിച്ച് നോക്കുക. ഞാൻ വെച്ചു തുണി അവിടെ ഇരുന്നാലും കുഴപ്പമില്ല, കൊച്ചെത്തിച്ച് നോക്കിയിട്ട് താഴെ വീണാൽ വലിയ സുഖമില്ലേ. അതുകൊണ്ട് എന്താ പറയുക, അതുകൊണ്ട് അവിടെ വെച്ചിട്ട് വന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു നാളെ ഒരു ഫിലിമിന് പോവാം. അപ്പോൾ ചാക്കോച്ചൻ എന്തായാലും അക്കയുടെ അവിടെ ആക്കണം. അപ്പോൾ അക്കയോട് വിളിച്ച് ചോദിക്കണം. അത് രാത്രിയാട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. നമ്മൾ പറഞ്ഞ സിനിമയ്ക്ക് പോയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോൺ ചേട്ടൻ്റെ കൂടെ വന്നാൽ കൊള്ളായിരുന്നു, കാരണം ഞാൻ കുറച്ചധികം ദിവസമായി പുറത്ത് പോയിട്ട്. സ്മൈൽ പേപ്പ അങ്ങനെ
നമ്മുടെ
നോക്കടോ, പഴയ ഫോൺ വർക്ക് ചെയ്യാത്ത ഫോൺ കൊടുത്തപ്പോ ദേഷ്യം.
ആ പെണ്ണിന് വേണ്ടത് സെക്കൻഡ് സ്റ്റഡ് ആണോ വേണ്ടത്?
എടുത്തോ എടുത്തോ എടുത്തോ.
അപ്പൊ സെക്കൻഡ് സ്റ്റഡിന്റെ സൈസ് ഉള്ളൂന്ന് പറഞ്ഞു.
എടുക്കണത്.
എനിക്ക് വേണ്ട നിങ്ങളുടെ തുക്കട ഫോൺ.
ആയ് ചാക്കോച്ചിയാണ് നോക്കണേ.
എന്തായി? പള്ളിയുടെ പുറകെ പോയി പറഞ്ഞാ മതി, എന്നെ പറ്റിക്കാൻ നോക്കുന്നോ? ആഹാ, കൈ കൊട്ടു നോക്ക്.
കുറവാവൂലോ. വൈഷം വന്നിട്ട്.
തന്റെ ഫോണൊന്ന് കാണിച്ചു കൊടുത്തേക്കണോ?
ഇതോ, ഇത് വേണോ? ബാ ബാ. എന്നാ എന്നാ
മമ്മിയുടെ മറ്റേ ഗൂഗിൾ പേ ഫോൺ കാണിച്ച മമ്മി ഇപ്പൊ കാണിച്ചു തരാം.
ഇതായാലോ ചാക്കോച്ചി, ഇതായാലോ.
ചാക്കോ ചാക്കോ എന്നാ എന്നാ എന്നാ
എന്നാ എന്നാ എന്നാ
വേണ്ടടി, മതിയടി കരയിച്ചത്. അമ്മാമ്മയുടെ പൊന്നു വന്നേ. എന്നാ
എന്നാ എന്നാ എന്നാ എന്നാ ഇതെടുത്തോ, ഇതെടുത്തോ.
വേണ്ടടി, കഷ്ടണ്ടടി, മതിയടി. എന്നാ പൊന്നു, ഇന്ന് അമ്മാമ്മയുടെ പൊന്നിന് ഇന്ന സ്വന്തമായിട്ട് എടുത്തോ.
ദേ അമ്മാമ്മയുടെ ഫോണാണ്.
അമ്മാമ്മയുടെ പൊന്നിന്റെ ഫോണ് അത് ഓൺ ചെയ്ത് കൊടുക്ക്, ഓൺ ചെയ്ത് കൊടുക്ക്.
ദേ അമ്മാമ്മയുടെ ഫോൺ. ദേ
ആ ചെവിടെ കണ്ട് കേക്കോ.
അടി നോക്ക്.
എന്റെ ഫോൺ. എന്നാ എന്നാ. എടാ, ഇത് വർക്ക് ചെയ്യുന്ന.
എനിക്ക് നിന്റെ ഫോൺ മതി.
അടാ, നീ ആരെ പറ്റിച്ചെടി? എന്നെയോ?
ഡാഡിനെ നോക്കുന്നു,
ആരെ കിട്ടിയത്?
ഡാഡിനെ ദഹിപ്പിക്കണോ?
അമ്മേ. ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
കിട്ടിയാ?
വേണ്ട വേണ്ട. അപ്പോൾ അവിടെ ഓച്ചും മോനും സ്നേഹിച്ച് കളിക്കുകയാണ് കേട്ടോ. സ്നേഹം അതാണ്, രണ്ടുപേരും ടോമും ജെറിയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഡിമ്പിളിനായിട്ട് രണ്ട് അലക്കും അവൻ വെച്ച് കൊടുക്കും. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ തുത്തൂര് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് മ്യൂട്ടാക്കിയത്. കാരണം ഞാനതെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും you have copy right എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ വരും. അത് കാണുമ്പോൾ മനുഷ്യൻ്റെ ചങ്കത്തൊരു വെള്ളടി വീഴും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇത് നോക്കി നോക്കിയിരുന്ന് ഞങ്ങളുടെ ചേട്ടന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ, ഡ്രസ്സുണ്ട്. ഇന്ന് എന്താണ് ഒരു സന്തോഷമില്ലാത്ത മുഖത്ത്? നിന്റെ ഷർട്ട് ആരാ ഇൻസേർട്ട് ചെയ്തെന്ന്? ഷർട്ട് ആരാ ഇൻസേർട്ട് ചെയ്തേ? അപ്പനെ കണ്ടിട്ടുള്ള റിയാക്ഷൻ. അമ്മേ, അമ്മച്ചിയെ ഇല്ല, തോമൻ അമ്മ വേറെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് പോണില്ലേ? തോമോ ഡാ,
അവന്റെ അപ്പടി നിറച്ച് ഇവന്റെ കാരി good boy
തോമോ കാണിക്കേ. Show your box. Good boy. ഞാൻ ഓപ്പൺ ആക്കി തരാം.
ഓപ്പണാക്കി കാണിച്ചു തരാം.
അപ്പോൾ ഇതേ നെറ്റ്ഫ്ലിക്സിൽ നല്ലൊരു പടം വന്നിട്ടുണ്ടെന്ന് ഡിമ്പിള് പറഞ്ഞപ്പോൾ അവിടെ പോയ സമയത്ത് കണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് കണ്ടു നോക്കാമെന്ന് വെച്ചെങ്കിലും പിന്നെ എനിക്ക് കാണാൻ പറ്റിയില്ല. ചാക്കോച്ചൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഞെട്ടി എഴുന്നേൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇവരെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടു. കാരണം ഡിമ്പിളിനും മമ്മിക്കൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുള്ള സമയത്ത് താഴോട്ട് വന്ന പിള്ളേർ ആകെ അലമ്പാക്കും. അപ്പോൾ ഞാൻ ആ ഇരുന്ന സമയത്ത് ആ സിനിമ കണ്ട് അവസാനിപ്പിച്ചു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു നാളെ എന്ത് സിനിമയ്ക്ക് പോകാമെന്നൊക്കെ. അപ്പോൾ ഡിമ്പിളിന് വൈകുന്നേരം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു പൊതി ഞാൻ എന്ത് വെക്കണമെന്നിങ്ങനെ ആലോചിച്ച് നിന്ന സമയത്ത് ഡിമ്പിൾ പറഞ്ഞു നമുക്ക് അൽഫാം വാങ്ങിച്ചാലോ, കുറേ ദിവസമായില്ലേ വാങ്ങിച്ചിട്ടെന്നൊക്കെ. എന്നാൽ പിന്നെ അതാകാമെന്ന് വിചാരിച്ചു. ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ കുറച്ചുകൂടെ ചോറ് വെച്ചാൽ മതി. പറഞ്ഞ പോലെ ഞങ്ങൾ നാളെ പോവുകയാണെങ്കിൽ മമ്മിക്കും ഡാഡിക്കും ആ ചോറും കറിയും മതിയാവും. അങ്ങനെ അതേ ചാക്കോച്ചനും പാച്ചുവും കളിയാണ്. തോമും അവിടെ ഡിന്നർ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം അവനിഷ്ടമുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കാമെന്നാണ്. ഇപ്പം പറഞ്ഞ പോലെ ന്യൂഡിൽസ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തൊരു 1 മന്ത് അടുത്താറായി അവൻ ന്യൂഡിൽസ് കഴിച്ചിട്ട്. ഇടയ്ക്ക് ഒരാഴ്ച ഒരിക്കൽ ചോദിക്കുമെങ്കിലും ഞാൻ പറയും ഇല്ല പറ്റില്ല എന്ന് പറയുമ്പോൾ ശരി വേണ്ടാന്ന് പറയും. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ പള്ളിയുടെ ബുള്ളറ്റിൽ നമ്മുടെ ആകാശിൻ്റെയും ശീതളിൻ്റെയും ഫോട്ടോസ് കല്യാണത്തിൻ്റെയും ആ മനസ്സമ്മതത്തിൻ്റെയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോഴത്തേനും നമ്മുടെ അൽഫാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഫാമൊക്കെ എടുത്തിട്ട് മമ്മിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മമ്മിക്ക് ആ സമയത്താണ് പട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ പോയത്. അപ്പോൾ മമ്മീനെ വെയിറ്റ് ചെയ്തിരുന്ന് ഞങ്ങളതേ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഷെയ്ക്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷെയ്ക്ക് ഓർഡർ ചെയ്തത് നന്നായി, നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. ഷെയ്ക്കല്ല അൽഫാം. അപ്പോൾ ചാക്കോച്ചൻ എല്ലാവരുടെ ഇതിൽ നിന്നും കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിള്ളേർ രണ്ടുപേരും അറിഞ്ഞില്ല, കാരണം പിന്നെ അതിനായിരിക്കും അടിയും മേളവും പൂരവും ഒക്കെ ആയിട്ടിരിക്കും. അപ്പോൾ നാളെ നമ്മൾ ഒരു ഔട്ടിങ്ങിന് പോവുകയാണ്. ഔട്ടിങ് എന്നല്ല, ഒരു മൂവി കാണാൻ പോവുകയാണ്. ഞങ്ങൾ കുറച്ചധികം നാളായി പോയിട്ട്, എന്നിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്നാണ് പ്ലാന്. എത്രത്തോളം സക്സസ്ഫുൾ, എന്തായാലും ടിക്കറ്റ് ഞാനിപ്പോൾ നമ്മളെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ ബുക്ക് ചെയ്തു. കാരണം അക്കിനെ വിളിച്ച് ചോദിച്ചു കൊച്ചിനെ കൊണ്ടുവന്നോട്ടെ എന്നൊക്കെ. അപ്പോൾ അക്കി പറഞ്ഞു കൊണ്ടുവന്നോ, അവനെ ഈ പറഞ്ഞ പോലെ കുറേ ദിവസമായി കണ്ടിട്ട് കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അപ്പോൾ അവൻ നാളെ അവിടെയായിരിക്കും, നമ്മൾ സിനിമയ്ക്ക് പോകും. ഡിമ്പിളിന് ഈ പറയുന്ന പോലെ നാളെ ഹാപ്പി ഹിപ്പോയിൽ പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. നാളെ മിക്കവാറും മുനമ്പത്ത് പോകുമെന്നാണ് പറഞ്ഞത്, അറിയില്ല. പിന്നെയും ഞങ്ങൾ അങ്ങനെ അവർ നാളെ പോവുകയാണെങ്കിൽ നാളെ രാത്രി തൊട്ട് ഞങ്ങൾ പിന്നെയും ശോകാവസ്ഥയിലായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഇവന്റെ ഷേക്ക് കൂടിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇന്ന് നല്ല ഉറക്കക്ഷീണമുണ്ട്, ഇന്ന് ഉച്ചയ്ക്ക് ഒന്നും റെസ്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ദേ വേഗം പാത്രമൊക്കെ കഴുകി എല്ലാം സെറ്റാക്കി വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ കഴുകിയിട്ട് വേഗം മുകളിൽ ഓടിപ്പോയി കുളിച്ച് ഇപ്പം തലയൊക്കെ കഴുകണം, ഷാമ്പൂ ഇട്ടിട്ട് നാളെ നല്ല പറപ്പിച്ച് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യാണ്. നമുക്ക് നാളെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും bye and take care.